Are seeing a observation and the mission could not be accomplished. After analysis, we shall come back. Thank you.
എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കിയ ശേഷം അതറിയിക്കുമെന്നാണ് ഇപ്പോൾ I S R O അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ദൗർഭാഗ്യകരമായ സംഭവമാണ്. P S L V C sixty one വിക്ഷേപണം പരാജയമായിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മുഹമ്മദ് റഹീസ് ചേരുകയാണ്. റഹീസ്, അതിന്റെ കാരണം വ്യക്തമാക്കുന്നില്ല I S R O, എന്നാലും സ്ഥിരീകരിക്കുന്നുണ്ട് ദൗത്യം ലക്ഷ്യം കണ്ടില്ല എന്നുള്ളത്.
പ്രവിത, ഇതിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങൾ അത് കൃത്യമായിരുന്നു എന്നുള്ള വിവരം ചെയർമാൻ തന്നെ ഇപ്പോൾ ഔദ്യോഗികമായി വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ പെർഫോമൻസ് നോമിനൽ ആയിരുന്നു എന്നുള്ള വിവരം വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ ഒരു മൂന്നാം ഘട്ടത്തിലായിരുന്നു, അതിന്റെ ഒരു മൂന്നാം ഘട്ടം നന്നായി തുടങ്ങി എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷമാണ് ഒരു ബേൺ ഔട്ട് ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം ഒരു ബേൺ ഔട്ട് ഉണ്ടായിരിക്കുന്നു. അങ്ങനെ മെഷീൻ അക്കംപ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ I S R O chairman സ്ഥിരീകരിക്കുന്നത്. അങ്ങനെ E O S zero nine ദൗത്യം അത് വിഫലമായിരിക്കുന്നു, അത് പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ഈ ഘട്ടത്തിൽ ഉറപ്പിച്ചു പറയേണ്ടി വരും. അപ്പോൾ അതേറെ സങ്കടമുണ്ടാക്കുന്ന ഒരു വിവരം തന്നെയാണ്. അതൊരു സ്പൈ സാറ്റലൈറ്റായി നമ്മൾ കണക്കാക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് അത് പരാജയപ്പെട്ടത് എന്നുള്ള കാര്യം I S R O കൃത്യമായി വിശദീകരിക്കേണ്ടി വരും. അല്പസമയത്തിനകം തന്നെ ഇവിടെ ഒരു പത്രസമ്മേളനം ഏതാണ്ട് പറഞ്ഞിരുന്നതാണ്. I S R O chairman ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു വാർത്താ സമ്മേളനം ഉണ്ടാകും എന്നുള്ളത് അറിയിച്ചിരുന്നതാണ്. ഈ ഘട്ടത്തിൽ അതിനി ഉണ്ടാകുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. പക്ഷേ അപ്പോഴും നമ്മൾ I S R O ചെയർമാനെ അടക്കം ഇനി വിളിക്കേണ്ടി വരും. അതായത് ഒരു ഡീവിയേഷൻ ഉണ്ടായി എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. ഒരു ഡീവിയേഷൻ, അതായത് പി എസ് ത്രീ മൂന്നാമത്തെ സ്റ്റേജിന് മുൻപ് ഒരു ഡീവിയേഷൻ ഉണ്ടായി, അങ്ങനെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു രണ്ടാം ഘട്ടം വരെയും മൂന്നാം ഘട്ടത്തിന്റെ തുടക്കം വരെയും കൃത്യമായിട്ടുള്ള പ്ലാനിൽ തന്നെയായിരുന്നു പോയിരുന്നത്. പക്ഷേ മൂന്നാം ഘട്ടത്തിൽ അതിന്റെ തുടക്കം കഴിഞ്ഞ് അതിന്റെ അത് മുന്നോട്ട് പോകുന്നതിനിടയിൽ, ഈ റോക്കറ്റ് മുന്നോട്ട് പോകുന്നതിനിടയിൽ തന്നെയാണ് ഈ ലോഞ്ചർ മുന്നോട്ട് പോകുമ്പോൾ അത് ഒരു ഡീവിയേഷൻ ഉണ്ടാകുന്നു, പിന്നീട് അത് ബേൺ ഔട്ട് ആയിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മറ്റൊരു ഏതെങ്കിലും ചെറിയ ദൗത്യത്തിനെ പോലെ അല്ല I S R O കണക്കാക്കുന്നത്, ഒപ്പം തന്നെ രാജ്യം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ I S R O chairman ഉടൻ തന്നെ ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തി അതെന്തുകൊണ്ടാണ് ഇത് കത്തിപ്പോയത് എന്നുള്ളൊരു കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തും, അല്ലെങ്കിൽ ഈ മിഷൻ എന്തുകൊണ്ട് അക്കംപ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുമെന്നാണ് മനസ്സിലാവുന്നത്. കാരണം ഒരു വിക്ഷേപണത്തിന് ഒരു അഞ്ച് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കുകയാണ്. ദൗത്യം തുടങ്ങി ഏതാണ്ട് ഒരു പതിമൂന്ന് മിനിറ്റ് വരെ കാര്യങ്ങൾ ഓക്കെ ആയിരുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പതിമൂന്ന് മിനിറ്റിന് ശേഷമായിരുന്നു ഇത്തരത്തിലൊരു ബേൺ ഔട്ട് ഉണ്ടാവുകയും ചെയ്തത്. അങ്ങനെയാണ് I S R O ചെയർമാന്റെ ഭാഗത്ത് നിന്ന് അതിലൊരു ഒറ്റ വരി വിശദീകരണം വരികയും പിന്നീട് അദ്ദേഹം ആ കാര്യത്തിൽ പിന്നീടൊന്നും പ്രതികരിച്ചിട്ടുമില്ല. I S R ഒയുടെ ഭാഗത്തു നിന്നും ഇപ്പോഴും കൃത്യമായിട്ടുള്ളൊരു വ്യക്തത വന്നിട്ടുമില്ല. അപ്പോൾ ആ ഘട്ടത്തിൽ എന്തായാലും ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ദൗത്യം പാളിയിരിക്കുന്നു എന്നുള്ള വിവരമാണ്, സങ്കടകരമായിട്ടുള്ള വിവരമാണ്, അല്പം ആശങ്ക ഉണ്ടാക്കുന്ന വിവരം കൂടിയാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. പക്ഷേ അതിനപ്പുറം അതിനെന്താണ് കാരണം എന്നുള്ള കാര്യം അതാണ് ഇനി മനസ്സിലാക്കേണ്ടത്. അതിന് ഈ ലോഞ്ച് ചെയ്യുമ്പോൾ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒരു ക്ലൗഡി വെതർ ആയിരുന്നു എന്നുള്ള അപ്ഡേറ്റ് ആണ് രാവിലെ പ്രധാനപ്പെട്ട ഈ ഇത്തരത്തിൽ ഈ ഒരു I S R ഒയെ കൃത്യമായി ഫോളോ ചെയ്യുന്ന അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ കൃത്യമായി നൽകുന്ന സൈറ്റുകളിലും ഒക്കെ ഉണ്ടായിരുന്നത് ഒരു ക്ലൗഡി വെതർ ഉണ്ട് എന്നാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അതിൻ്റെ ആശങ്കയൊന്നും ആരിലും കണ്ടതുമില്ല. അത് കൃത്യസമയത്ത് തന്നെ ടേക്ക് ഓഫ് ചെയ്തു. ആദ്യ രണ്ട് ഘട്ടങ്ങൾ നോമിനലായിരുന്നു, അതിൻ്റെ പെർഫോമൻസ് കറക്റ്റായി പോയി. പക്ഷേ അതിൻ്റെ മൂന്നാം ഘട്ടത്തിൽ അത് ആ മിഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്ന് I S R O chairman തന്നെ പറയുകയാണ്. I S R O chairman അത് കൃത്യമായി പറയുന്നു, മൂന്നാം ഘട്ടത്തിൽ ആ മിഷൻ അക്കംപ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത്തരത്തിൽ അത് അക്കംപ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വ്യക്തമായി അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂന്നാം ഘട്ടത്തിൽ ഒരു ബേൺ ഔട്ട് ഉണ്ടായി എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ ആ ദൗത്യം പാളിയിരിക്കുന്നു. ഇനി ഇതിനുള്ളൊരു വിശദീകരണം അത് എപ്പോൾ ലഭിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നിലവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇവിടെ ഇപ്പോൾ വാർത്താ സമ്മേളനം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അത് കൃത്യമായി പഠിച്ചതിന് ശേഷം മാത്രമാകും I S R O ഇനി അതിലൊരു വിശദീകരണം നൽകുക എന്നുള്ളതാണ് ഇനി പറയാനുള്ളത്. അങ്ങനെ നൂറ്റിയൊന്നാം ദൗത്യം പാളിയിരിക്കുന്നു. അതിൻ്റെ കാരണം I S R O വ്യക്തമാക്കേണ്ടതുണ്ട്. പ്രവിത.
മുഹമ്മദ് റഹീസാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. സങ്കടകരമായ വാർത്തയാണ്, നിരാശാജനകമാണ്. പക്ഷേ ഇത്തരത്തിൽ ഒരുപാട് പരാജയങ്ങൾ ചവിട്ടുപടിയാക്കിയാണ് I S R O പിന്നീട് വിജയകരമായ പല വിക്ഷേപണവും നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. നാല് സ്റ്റേജസ് ആയിരുന്നു ഈ വിക്ഷേപണത്തിനുണ്ടായിരുന്നത്. അതിൽ മൂന്നാം സ്റ്റേജിലാണ് ഇത്തരത്തിലൊരു പ്രശ്നം സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.